ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ flywell media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ കേജ് സീരീസ് രണ്ടാമത്തെ എപ്പിസോഡാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. അതായത് രണ്ടാമത്തെ ഒരു മോഡൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു പുറത്ത് വയ്ക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ട് സേഫ്റ്റിയുള്ള, ധൈര്യമായിട്ട് നിങ്ങൾക്ക് പുറത്ത് വയ്ക്കാം, കോഴിക്കൂട് വയ്ക്കാൻ പറ്റുന്ന നല്ല സേഫ്റ്റി ആയിട്ടുള്ള ഒരു ഇരുപത് കോഴീനെ വളർത്താൻ പറ്റുന്ന ഒരു കൂടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ കോഴിക്കൂടിൻ്റെ അടുത്തേക്ക് പോകണം കേട്ടോ. ഇതാണ് നമ്മുടെ ഒരു കോഴിക്കൂടാണ് ഈ കാണിക്കുന്നത്. ഇരുപത് കോഴീനെ ഇടാൻ പറ്റുന്ന കൂടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിക്കൂടിനെ നമുക്ക് പരിചയപ്പെടാം എന്തായാലും. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു നാല് കള്ളിയായിട്ടുള്ളൊരു കോഴിക്കൂടാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്നാമത്തെ കള്ളിയാണ് നമ്മുടെ. നമുക്കിത് തുറക്കാം കേട്ടോ. ഇത് നമ്മുടെ ഒന്നാമത്തെ കള്ളിയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ അത്യാവശ്യം നല്ല വെള്ളത്തിൻ്റെ സെറ്റപ്പ്, അതായത് നിപ്പിൾ ഡ്രിങ്കർ, ഒരു കള്ളിയിൽ മൂന്ന് നിപ്പിൾ ഡ്രിങ്കറും മൂന്ന് കപ്പും വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ മുട്ട വരാനുള്ളത്. അത്യാവശ്യം കോഴികൾക്ക് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. ഈ ഒരു കൂടിൻ്റെ വീതി എന്ന് പറയുന്നത് ഇരുപത് ഇഞ്ചിൽ എന്തായാലും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കോഴിക്കൂട്. അതുപോലെ ഹൈറ്റും ആ ഒരു അളവിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു കവറിങ് വന്നിട്ടുണ്ട്. ഈ കവറിങ് നമുക്കിങ്ങനെ തുറക്കാം. തുറന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിൽ നമുക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം തീറ്റ തിന്നാനുള്ളൊരു സൗകര്യം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ തലയിട്ടിട്ടാണ് അവർ തീറ്റ തിന്നുക, കണ്ടോ. ഇതിൻ്റെ ഹോളുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഹോളിൽ കൂടെ തലയിട്ടിട്ട് അവർ തീറ്റ തിന്നുന്നതായിരിക്കും. പിന്നെ അതുപോലെ മുട്ട ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിയിൽ ഗ്യാപ്പുണ്ട്. ഗ്യാപ്പിൽ കൂടെ നമ്മൾ മുട്ട ഇതിൽ വന്ന് കിടക്കും. അതിന് നല്ലൊരു പ്രൊട്ടക്ഷൻ, സേഫ്റ്റി കവറിങ്, മുട്ട ഒന്നും കൊണ്ടുപോകില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലൊരു സേഫ്റ്റി പ്രൊട്ടക്ഷൻ നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മെഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിഭാഗത്ത് നമ്മൾ ഒന്നുക്കര മെഷാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കൂടിൻ്റെ ഉൾഭാഗത്ത് ഒന്നുക്കര മെഷ് ഉപയോഗിച്ചിട്ടുണ്ട് ഇവിടെ നിൽക്കാനായിട്ട്. അപ്പോൾ വേസ്റ്റൊക്കെ കറക്റ്റായിട്ട് താഴത്തേക്ക് പോകാനുള്ളൊരു സെറ്റപ്പിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മേൽഭാഗത്തും സൈഡ് ഭാഗത്തും ചുറ്റിലൊക്കെ ആയിട്ട് നമ്മൾ അരക്കരയുടെ മെഷാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്നുള്ള ജീവികൾ, പാമ്പ്, അങ്ങനെയുള്ള ചെറിയ ഇഴജന്തുക്കൾ അങ്ങനെയുള്ളതൊന്നും നമ്മുടെ കൂട്ടിലേക്ക് കയറാൻ പാടില്ല. അതുകൊണ്ടാണ് അരക്കരനെ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ഒന്നുക്കരയൊക്കെ ഉപയോഗിക്കാം. ചിലർ ഒന്നുക്കര ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അതിൽ ഇത്തിരി കൂടി ഗ്യാപ്പ് ഇങ്ങനെ കൂടുതലുണ്ടാവും. അതുകൊണ്ട് നമ്മൾ അരക്കരയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതാകുമ്പോൾ ചെറുവിരൽ മാത്രമേ നമുക്ക് കയറുള്ളൂ, അത്രയും ചെറുതാണ്. പിന്നെ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും ചെറിയ നെറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് നാല് കള്ളിയാണ് വരുന്നത്, കണ്ടില്ലേ. ഇവിടെ ഒരു കള്ളി, ഇവിടെ ഒരു കള്ളി, അതുപോലെ അപ്പുറത്ത് രണ്ട് കള്ളി, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് കണ്ടില്ലേ വെള്ളത്തിൻ്റെ ടാങ്ക് ഞാനിതിൽ ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. വെള്ളത്തിൻ്റെ ടാങ്ക് ഇതിലുണ്ടായിരിക്കും. പിന്നെ അതുപോലെ നമ്മൾ ഫ്ലഷ് ഔട്ടിനായിട്ട് നമ്മളൊരു ടാപ്പും ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് സ്പോട്ട് വെൽഡിങ് അല്ല ചെയ്തിട്ടുള്ളത്. കൂട് നമ്മൾ സ്പോട്ട് വെൽഡിങ് അല്ല, നമ്മൾ സെൽഫ് സ്ക്രൂ ഉപയോഗിച്ചിട്ടാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്. വലിച്ചാലൊന്നും ഒരിക്കലും വലിച്ചാൽ പോരില്ല. പിന്നെ അതുപോലെ നമുക്ക് വേണമെങ്കിൽ എപ്പോഴെങ്കിലും ഡിസ്മാൻഡിൽ ചെയ്യണമെങ്കിൽ ഊരണമെങ്കിൽ ഈ ഭാഗത്ത് വേണമെങ്കിൽ ഊരിയിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് കുറേ നാൾ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനത്തെ കണ്ടീഷനിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്പോ ഇതായതുകൊണ്ട് തന്നെ സ്പോട്ട് അടിക്കാത്തത് കൊണ്ട് അവിടെ നിന്ന് തുരുമ്പും വരില്ല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ. പിന്നെ റൂഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറക്കിയിടാൻ പറ്റുന്ന തരത്തിലുള്ള റൂഫാണ്. നമ്മൾ ഏതെങ്കിലും സ്ഥലത്ത് നമുക്ക് ഇപ്പോൾ റൂഫ് മാറ്റേണ്ട സാഹചര്യം വരികയാണെങ്കിൽ മാറ്റിയെടുക്കാം. അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ നമ്മൾ റൂഫിൽ ഉപയോഗിച്ചിട്ടുള്ളത് ത്രീ ഫൈവിൻ്റെ ക്രിമ്പിൾ ചെയ്തിട്ടുള്ള ഷീറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്, കണ്ടില്ലേ. ഇത് നമ്മൾ ഏറ്റവും കനം കൂടിയ ഷീറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പിന്നെ അത് അതിന് മാത്രമല്ല റൂഫ് അടിക്കണതിന് നമ്മൾ പർലിങ്ങൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ല സ്ട്രോങ് ആയിരിക്കും. റൂഫൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും മെനങ്ങില്ല, അതേപോലെയാണ് നമ്മൾ റൂഫ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം പുറത്തോട്ട് നല്ല കവറിങ്ങും കിട്ടുന്നുണ്ട്. ഇതിൻ്റെ തീറ്റയുടെ അപ്പുറത്തേക്ക് റൂഫ് കിടക്കുന്നുണ്ട്. അതാണ് റൂഫിൻ്റെ കാര്യത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ഇനി ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം.
ആ പിന്നെ നമ്മളിതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗം എന്ന് പറയുന്നത് അടിയിൽ നമ്മൾ നോക്കി നമുക്കൊരു രണ്ട് പൈപ്പ് വെച്ചിട്ട് വെൽഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേലെ നമ്മളൊരു വേറൊരു മെഷും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാ വെച്ചാൽ ഈ സൈഡിൽ നിന്ന് പട്ടികൾ വന്നിട്ട് ഇതിൻ്റെ കാല് പിടിക്കാനായിട്ട് നോക്കും. അപ്പോൾ അതിന് പറ്റാതിരിക്കാനാണ് ഈ സൈഡ് നമ്മൾ മറച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്തുനിന്ന് പറ്റില്ല. പിന്നെ അടിയിൽ നിന്ന് പിടിച്ചു വലിക്കാൻ നോക്കി കഴിഞ്ഞാൽ അടിയിൽ നിന്ന് നമ്മുടെ കാലിങ്ങനെ പിടിക്കാൻ നോക്കും. അപ്പോൾ അത് പറ്റാതിരിക്കാനായിട്ട് ഈ മെഷിൻ്റെ അടിയിലായിട്ട് കോഴികൾ നിൽക്കുന്ന ഭാഗത്തിൻ്റെ അടിയിലായിട്ട് നമ്മൾ വേറൊരു ഗാർഡും കൂടി അതിൽ കൊടുത്തിട്ടുണ്ട്. നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. കണ്ടില്ലേ, വേറൊരു ഗാർഡ് നമ്മളിതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് പുറത്ത് കൊണ്ട് വയ്ക്കാൻ പറ്റും. അപ്പോൾ അതില്ലാണ്ട് നിങ്ങൾ ഒരിക്കലും ഇത് പുറത്ത് വെക്കരുത്. നൂറ് ശതമാനം ഉറപ്പാണ് പട്ടികളുള്ള സ്ഥലമാണെങ്കിൽ പട്ടികൾ വന്ന് കാല് പിടിച്ച് വലിക്കും. പിന്നെ അതുപോലെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒന്നുക്കര മെഷ് പരമാവധി നമ്മൾ അവോയ്ഡ് ചെയ്യുക. കാരണം ഒന്നുക്കര മെഷിൻ്റെ ഒരു കുഴപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ ചില ചെറിയ പാമ്പുകളൊക്കെ അതിൽ കൂടെ കയറാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പരമാവധി നമ്മൾ അരക്കര മെഷീൻ ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ അത് സ്പോട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വെൽഡിങ് സ്പോട്ടിങ് വെൽഡിങ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അവിടെയൊക്കെ പെട്ടെന്ന് തുരുമ്പ് വന്നിട്ട് നമുക്ക് നാശമായി പോകും. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണ സാധനം അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് തന്നെ ചെയ്യണത്. ഇനിയിപ്പോൾ ഇതിൻ്റെ സ്ട്രോങ് കുറവിൽ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മെറ്റീരിയൽ കോസ്റ്റ് കുറയ്ക്കാം. അതായത് ഇപ്പോൾ ഞാൻ പറയുകയാണ് ഇതിൻ്റെ മെറ്റീരിയൽ കോസ്റ്റ് എങ്ങനെയൊക്കെ കുറയ്ക്കാം എന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ പൈപ്പുകൾ കണ്ടോ, ഈ പൈപ്പ് രണ്ടെണ്ണം അവിടെ വെച്ച് വെൽഡ് ചെയ്തിട്ടുണ്ട്. ഈ ഷീറ്റ് ഇത് രണ്ടും നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. ഈ ഷീറ്റിന് പകരം ഈ ഒരു പർലിങ് മാത്രം വയ്ക്കാം നമുക്ക്. ഈ ഒരു പർലിങ് മാത്രം വയ്ക്കാം. അതുപോലെ ഈ പർലിങ് ഇല്ലാണ്ട് നമുക്ക് ഷീറ്റ് നേരെ ഇടാം. നേരെ ഇടുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഷീറ്റ് നേരെയാണ് കിടക്കുകയെന്ന് മാത്രം. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ രണ്ട് പൈപ്പ് കുറഞ്ഞു, ഈ ഷീറ്റിൻ്റെ വിലയും നമുക്ക് കുറഞ്ഞു കിട്ടി. പിന്നെ അതുപോലെ ഈ അടിയിലത്തെ ഈ രണ്ട് പീസ് രണ്ട് പീസ് നമ്മൾ രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്, അതും കുറയ്ക്കാം. അടിയിലിട്ട മെഷ് കുറയ്ക്കാം. ഏഹ് അങ്ങനെയൊക്കെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് റേറ്റ് കുറയ്ക്കാം. പിന്നെ ഇത്രയും സെൽഫ് സ്ക്രൂ, അതായത് ഒരു സെൽഫ് സ്ക്രൂവിന് രണ്ട് രൂപയോളം ചിലവുണ്ട്. ഒന്നര രൂപ സെൽഫ് ഒന്നേകാൽ രൂപ സെൽഫ് സ്ക്രൂവിനും അതിൻ്റെ വാഷറൊക്കെ ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഒരു നൂറ്റമ്പത് ഇരുന്നൂറിലധികം സെൽഫ് സ്ക്രൂ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് ഒരു കൂടുണ്ടാക്കാൻ. അപ്പോൾ അത്രയും കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മെറ്റീരിയൽ കുറയ്ക്കാം. പിന്നെ ഇത് നമ്മൾ വെൽഡ് ചെയ്തിട്ടാണ് ഇവിടെ ഈ മുട്ട വരുന്ന ഭാഗത്ത് നമ്മൾ കറക്റ്റായിട്ട് ഇവിടെ വെൽഡ് ചെയ്തിട്ട് പിടിപ്പിച്ചിട്ടുള്ള ഒരു പൈപ്പുണ്ട്, അതിൻ്റെ അടിയിൽ കൂടെയാണ് മുട്ട വരുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് ഈ പൈപ്പ് ഒഴിവാക്കിയിട്ട് ഇത് മാത്രം വെറുതെ വെച്ചിട്ട് ഇവിടെ സ്പോട്ട് വെൽഡിങ്ങോ കെട്ടി വയ്ക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ കാണുമ്പോൾ നമുക്കതൊന്നും കാണില്ല എന്ന് പറയാം. മെറ്റീരിയൽ നമുക്ക് ഒരു അഞ്ച് പൈപ്പ് വേണമെങ്കിൽ ഈ കൂടുമ്പോൾ തന്നെ നമുക്ക് കുറയ്ക്കാം. പിന്നെ നമ്മൾ കുറയ്ക്കാൻ പറ്റണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീതി അളവ്, ഇതിപ്പോൾ ഇരുപത് ഇഞ്ചിൽ നമ്മൾ ചെയ്യണത് പതിനെട്ട് ഇഞ്ചിലാക്കാം. ഏഹ് അങ്ങനെയൊക്കെ വരുമ്പോൾ വിലയൊക്കെ ഭയങ്കരമായിട്ട് കുറയ്ക്കാൻ പറ്റും കേട്ടോ. ഞാനിത് പറയണത് എന്താ കാരണം വെച്ചാൽ നമ്മൾ ഒരിക്കലും സാധനങ്ങൾ കുറച്ചിട്ടല്ല വില കുറയ്ക്കുക. നമ്മൾ ക്വാളിറ്റി കറക്റ്റ് നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ക്വാളിറ്റി നോക്കി കഴിഞ്ഞാൽ. ഈ ക്വാളിറ്റിയിൽ നമ്മളൊരു കുറവും വരുത്താണ്ട് ആണ് നമ്മൾ ഇതിൽ ചെയ്യണത്. പിന്നെ പെയിൻറ്റിംഗ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പെയിൻറ്റിംഗ് ആണ്. ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോക്സി പെയിൻറ്റൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. എപ്പോക്സി പെയിൻറ്റുകളും അതിൻ്റെ മേലെയാണ് നമ്മൾ വേറെ പെയിൻറ്റുകളൊക്കെ നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ.
ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. പിന്നെ ഇതിലും കൂടിയ മോഡലുകൾ വേറെ വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇരുപത് കോഴിയുടെ നമ്മൾ ഈ ഒരു കൂടാണ്. ഇതിൻ്റെ കൂടിയ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും ഒന്നുകൂടി എന്താ പറയുക, ഈ കവറിങ്ങൊക്കെ ഒന്നുകൂടി സ്ട്രോങ് ആക്കിയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ആ മോഡലുകൾ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഇരുപത് കോഴിക്കൂടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ കൂട് നമ്മളെ ഇരുപതെണ്ണത്തിൻ്റെ കൂടാണ് കേട്ടോ. ഇതിൻ്റെ സെയിം തന്നെ ദേ ഇരുപത്തിനാലെണ്ണത്തിൻ്റെ. അതായത് ഇതിൻ്റെ ഒരു ചെറിയ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാലടി നീളമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അഞ്ചടി നീളമാണ്, നാല് കള്ളി തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതിലും ഈ പറഞ്ഞ എല്ലാ ഫെസിലിറ്റിയും സെയിം തന്നെയാണ് കേട്ടോ. അതല്ലേ, ഇത് വീതി ഇത്തിരി കുറവുണ്ടാവും മാത്രം. സ്റ്റെമ്മിൽ നമ്മൾ കുറവ് വരുത്തിയിട്ടില്ല. സൈഡിൽ നിന്ന് ഒക്കെ ഗാർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. റൂഫ് കാര്യങ്ങൾ, നിപ്പിൾ റിങ്കർ, നിപ്പിൾ കപ്പ്, ഓരോ കള്ളിയിലും മൂന്നെണ്ണം വെച്ചിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ പിന്നെ തലയിട്ട് തിന്നാനുള്ളത് റൂഫ് സെയിം അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ നാലടിയുടെ കൂടും അഞ്ചടിയുടെ കൂടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാലടിയുടെ കൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് കോഴിയുടെയും നമ്മൾ അഞ്ചടിയുടെ കൂടിൽ പറയണത് ഇരുപത്തിനാല് കോഴിയുടെ എണ്ണമാണ് നമ്മൾ പറയണത് കേട്ടോ. ഇത്തിരി നീളം കൂടുതലുണ്ടാവും. ഇതേപോലെ തന്നെ ആറടിയുടെയും ഒക്കെ ഉണ്ട് കേട്ടോ. നാലടി, അഞ്ചടി, ആറടി സെയിം മോഡൽ തന്നെയാണ് വരുന്നത്. അതേ മോഡൽ തന്നെ നമ്മൾ ഈ പറഞ്ഞ സേഫ്റ്റി കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മളപ്പോൾ ഇരുപത് കോഴി, ഇരുപത്തിനാല് കോഴി, മുപ്പത്തിരണ്ട് കോഴി അങ്ങനെ ആ റേഞ്ചിലാണ് നമ്മൾ വരുന്നത് കേട്ടോ. അപ്പോൾ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീതി ഇരുപത് ഇഞ്ച് വീതി ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. ഇരുപത് ഇഞ്ച് ഹൈറ്റ് ഉണ്ടാവും കൂടുകൾക്കൊക്കെ. അപ്പോൾ അത്യാവശ്യം നമുക്ക് വലിയ കോഴികളെയും ഒക്കെ ഇടാൻ പറ്റും. ഏഹ് പിന്നെ എല്ലാ സേഫ്റ്റി മെഷേഴ്സും പിന്നെ മെറ്റീരിയലാണെങ്കിലും ഒക്കെ സെൽഫ് സ്ക്രൂവും കാര്യങ്ങളും പിന്നെ പെയിൻറ്റിങ്ങും എല്ലാം പെർഫെക്റ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അടിയിൽ നിന്നൊന്നും പിടിക്കാതിരിക്കലാണ് ഏറ്റവും മെയിൻ കാര്യം. കൂടിൻ്റെ ഭംഗി മാത്രമല്ല, അത് മാത്രമല്ല നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് അതുകൊണ്ടൊരു മെച്ചമുണ്ടാവണം. ഒപ്പം തന്നെ നിങ്ങളുടെ കോഴികൾ എപ്പോഴും പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം. ഏഹ് നമ്മളൊരു റൂഫുള്ള കൂട് നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ കറക്റ്റായിട്ട് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്, പട്ടി പിടിക്കണതാണോ പട്ടി പിടിക്കാത്തതാണോ എന്നുള്ളത്. റൂഫുള്ളത് പട്ടി പിടിക്കണ കൂടുമുണ്ട്, പട്ടി പിടിക്കാത്ത കൂടുമുണ്ട്. ഈ കൂട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പുറത്തു കൊണ്ടുവയ്ക്കാം. കാരണം പട്ടികൾക്ക് പിടിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കോഴിക്കോടിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും വളരെ ക്യൂട്ടായിട്ട് തോന്നുമെങ്കിലും അതിൻ്റെ പുറകിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. അത് നമ്മൾ അത്രയും പെർഫെക്ഷനിലാക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അത് നമ്മൾ ആ മിസ്റ്റേക്കുകൾ തിരുത്തി തിരുത്തി തിരുത്തിയാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പെർഫെക്ഷനിലേക്ക് വന്നിട്ടുള്ളത്. നമ്മൾ വളർത്തുകയും അതുപോലെ മറ്റുള്ളവരെ വളർത്തിയിട്ടുള്ള എക്സ്പീരിയൻസ് നമ്മളെടുത്ത് അതിൻ്റെ ഫീഡ്ബാക്കുകൾ എടുത്തിട്ട് പരിഹാരങ്ങൾ നമ്മൾ നമ്മുടെ എന്താ പറയുക, ഓരോ മോഡലുകളിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. അതായത് പണ്ടത്തെ മോഡലല്ല ഇപ്പോഴത്തെ മോഡൽ. പണ്ട് കൊണ്ടുപോയവർക്ക് ചിലപ്പോൾ ഈ അടിയിലത്തെ ഗാർഡും കാര്യങ്ങളൊന്നും കിട്ടിയെന്ന് വരില്ല.
ചിലപ്പോൾ റൂഫിലൊക്കെ കുറേ കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ മോഡലുകളിൽ നമ്മൾ അങ്ങനത്തെ വ്യത്യാസങ്ങൾ വരുത്താൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ എടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ ഞങ്ങളെ വാട്സപ്പിൽ അറിയിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ കൊണ്ടുപോയിട്ടുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ടാവും. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുക. എന്നാലാണ് ഞങ്ങൾക്കത് തിരുത്താനും അതിൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാനും പറ്റുള്ളൂ കേട്ടോ. പിന്നെ എല്ലാവർക്കും റീസണബിളായിട്ടുള്ള ഒരു റേറ്റിലാണ് നമ്മൾ പരമാവധി എത്തിക്കാൻ നോക്കുന്നത്. ഇത്രയും മെറ്റീരിയൽ വെച്ചുകൊണ്ട് തന്നെ പരമാവധി റീസണബിളായിട്ടുള്ള പ്രൈസുകളിൽ നമ്മൾ എത്തിക്കാൻ നോക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ റേറ്റിലുള്ള കൂടുകൾ നമ്മൾ അവിടെ ഉണ്ട്. അത് അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള കുറവുകൾ എന്തൊക്കെയാണെന്നുള്ളതും ഞാനതിൽ പറഞ്ഞു തരാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ടു കഴിഞ്ഞ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ ലൈക്ക് മാത്രമല്ല, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് തന്നെ രേഖപ്പെടുത്തണം. കമൻറ്റ് ഇടുമ്പോഴാണ് എനിക്കൊരു ഇൻസ്പിറേഷൻ, നിങ്ങൾക്ക് പറയുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് എനിക്ക് മനസ്സിലാക്കാനും നിങ്ങൾ ഓരോരുത്തരെയും എനിക്ക് ഓർത്തിരിക്കാനും ആരൊക്കെയാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്നൊക്കെ അറിയാനൊക്കെ സാധിക്കുന്നത് കമൻറ്റാണ്. സ്ഥിരമായിട്ട് കമൻറ്റ് എടുക്കുന്ന ആൾക്കാരെ നമുക്ക് എത്ര കാലം കഴിഞ്ഞാലും മറക്കില്ല. കാരണം അവരൊക്കെ നമ്മളെപ്പോഴും മൈൻഡിലുണ്ടായിരിക്കും. അപ്പോൾ അത് അതുപോലെ നിങ്ങളും കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തി നിങ്ങൾ ആരാണെന്ന് തന്നെ അറിയിച്ചുകൊണ്ടിരിക്കുക. ഭാവിയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കണ്ടുമുട്ടാനൊക്കെ സാധിക്കുകയാണെങ്കിൽ ആ പേര് പറഞ്ഞാൽ മാത്രം മതി, നമുക്ക് അറിയാൻ പറ്റും. അല്ലാതെ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ മോഡലുകൾ നിങ്ങളുടെ ഒരുപാട് സുഹൃത്തുക്കളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നാളെ നിങ്ങൾക്ക് അതിനുള്ളൊരു ഗുണം നമ്മൾ ഉണ്ടാക്കി തരുന്നുണ്ട്. പിന്നെ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.